ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഡെൽമാർക്കിന്റെ ഒരു മൂന്ന് മെഷീൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യലാണ്. ഒരു മൂന്ന് ട്രേന്റെ എം എസ് ട്രേസ് ഇട്ടുള്ള ഒരു നോർമൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഒരു ഫൈവ് ട്രേന്റെ ഫുൾ സ്റ്റേ ബോഡി അടക്കം Stainless സ്റ്റീൽ വരുന്ന മെഷീനും, പിന്നെ ഒരു സെവൻ ട്രേന്റെ നോർമൽ മെഷീൻസും. നോർമൽ മെഷീനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ടുള്ള കുറച്ച് സാമ്പിൾസ്, കുറച്ച് ഫുഡ്, എന്താ പറയുക, കുറച്ച് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫിഷിന്റെ ഒക്കെ സാമ്പിൾസും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മെഷീൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞു മെഷീൻ, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും കുഞ്ഞു മെഷീൻ വരുന്നത് മൂന്ന് ട്രേന്റെ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മീറ്റർ പാനൽ സംഭവങ്ങളൊക്കെ ഇതാണ് വരുന്നത്. ജസ്റ്റ് നമ്മുടെ പ്ലഗ് ആദ്യം കുത്താന്നുള്ളതാണ്. നമ്മൾ പ്ലഗ് കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റിന്റെ മീറ്റർ പാനൽ സ്വിച്ച് ബോർഡിൽ പവർ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാണ്. പവർ സ്വിച്ച് ഓൺ ചെയ്താൽ നമ്മുടെ മെഷീൻ ഓണായി. വളരെ സിമ്പിളാണ് പ്രവർത്തനം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ കാണിക്കുന്ന അമ്പത്തൊന്ന് അമ്പത്തൊന്ന് ഡിഗ്രി ഇപ്പോഴത്തെ ഉള്ളിൽ നോർമൽ ടെമ്പറേച്ചറാണ്. നമ്മളിതിൽ അറുപത്തിമൂന്ന് ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുപ്പത് ടു എഴുപത് ഡിഗ്രി വരെ നമുക്ക് ഈ മെഷീനിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഉള്ളിലത്തെ ഹീറ്റർ ഓൺ ആയിട്ടുള്ള ഹീറ്ററിന്റെ ഇൻഡിക്കേഷൻ ലൈറ്റാണ്. തൊട്ടടുത്ത് കാണുന്നത് ഫ്യൂസാണ്. ഇതാണ് വളരെ കുഞ്ഞ മെഷീനാണ്, നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കുഞ്ഞ മെഷീനാണ്. ഇപ്പോൾ നല്ല മഴക്കാലൊക്കെയാണ്. മഴക്കാലത്തൊക്കെ നമുക്ക് ജാതിക്ക, നാളികേരം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മെഷീനാണ്. അപ്പോൾ നമ്മൾ ഈ മെഷീനിൽ വെച്ചിരിക്കുന്നത് മൈഡിസിൽ ട്രേസ് ആണ്. നമ്മുടെ ഏറ്റവും സ്റ്റാർട്ടിങ് മെഷീനാണ്. ഇതിന് പ്രൈസ് വരുന്നത് ഇരുപത്തൊന്നായിരം പ്ലസ് ടാക്സ് ആണ്. വളരെ കുറഞ്ഞ പൈസക്ക് നമുക്ക് ജാതിക്ക, നാളികേരം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അത് നല്ല ക്വാളിറ്റിയിൽ, നല്ല കളറിലും നല്ല ടെക്സ്ചറിലും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ട്രയൽ നമ്മൾ ഫൈവ് കിലോ ആണ് കപ്പാസിറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ മെഷീനിൽ തന്നെ നമുക്ക് ഇനി ഈ ട്രേസ് അല്ല, നമുക്ക് Stainless steel ട്രേസ് വേണമെങ്കിൽ അത് നമ്മൾ ചെയ്തു തരും. നമ്മുടെ എല്ലാ മെഷീൻസും കസ്റ്റമൈസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുത്തത് വരുന്നത് പിന്നെ വരുന്നത് ഫൈവ് ട്രാൻഡ് മെഷീനാണ്. ഇത് ഫുൾ ബോഡി അടക്കം Stainless സ്റ്റീൽ വരുന്ന മെഷീനാണ്. മീറ്റർ പാനൽ സംഭവങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മൾ dry ചെയ്തതിന്റെ സാമ്പിൾസ് വെച്ചിട്ടുണ്ടെന്ന്. ഈ കാണുന്നത് ക്യാരറ്റാണ്, ക്യാരറ്റാണ് നിങ്ങൾക്കിവിടെ കാണാം. അതുപോലെ തന്നെ പഴം, നമ്മുടെ ബനാന ഫിഗ്, നമ്മുടെ പഴം ബനാന ഫിഗ്, ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് dry ചെയ്ത ഐറ്റംസ്. പിന്നെ ക്യാ ആപ്പിൾ വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്, ചെമ്മീൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പച്ചക്കായ ഉണക്കിയത് നമുക്ക് കുന്നങ്കായ ആക്കാനായിട്ട്, കുന്നങ്കായയുടെ പൊടി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ ഈ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ട് നമുക്ക് പൊടിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാന്നുള്ളതാണ്. ഇത് അതുപോലെ തന്നെ ഒരു ബിസിനസ്സായിട്ട് നമുക്കാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, മുരിങ്ങയുടെ ഇല, ബീട്രൂട്ട്, പൈനാപ്പിൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ ഉണക്കി സാമ്പിൾസ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാ സാധനങ്ങളും, പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ മെഷീൻസിൽ dry ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന്റെ കളർ, സ്മെല്ല്, ടെക്സ്ചർ ഒന്നും മാറാതെ നല്ല ക്വാളിറ്റിയിൽ dry ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ട്രേസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ Stainless സ്റ്റീലാണ് വരുന്നത്. ഫുൾ Stainless സ്റ്റീലാണ് വരുന്നത്. നമ്മുടെ ട്രേസ് എല്ലാം കാണാം. ട്രേസും ബോഡി എല്ലാം Stainless സ്റ്റീൽ വരുന്ന മെഷീനാണ്. ഇതൊരു homepurpose മെഷീൻ അല്ല, നമുക്കൊരു ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്.
ഫുൾ സ്റ്റെയിൻലെസ് ഈ ട്രേസ് എടുത്താൽ നമുക്ക് എല്ലാ സാധനവും ഉണക്കാൻ പറ്റും. ഇതേപോലെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം സംഭവം ഉണക്കണമെങ്കിൽ ഇതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് എടുത്താൽ മതിയായിരിക്കും. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് സെവൻ ട്രേയുടെ മെഷീനാണ്. സെവൻ ട്രേയുടെ നോർമൽ മോഡലാണ്. ഇതിൽ നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ്. നമ്മുടെ സെവൻ ട്രേ തൊട്ടുള്ള മെഷീൻസ് ഒക്കെ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് ഉപയോഗിക്കുക. ഇപ്പോൾ ചെറിയൊരു മില്ല് നടത്തുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ ഈ സെവൻ ട്രേ സ്റ്റാർട്ടിങ് തുടങ്ങാം. ഇതിലൊരു മുപ്പത്തഞ്ച് കിലോയാണ് കപ്പാസിറ്റി പറയുക. ഒരു ട്രേ അഞ്ച് കിലോയാണ് ഹോൾഡിംഗ് കപ്പാസിറ്റി വരിക. ഇതേപോലെ മൂന്ന് മെഷീനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കിവിടെ കാണാം സൈസ് മെഷീൻസും സൈസും കാര്യങ്ങളൊക്കെ കാണാമെന്നുള്ളതാണ്. നമ്മളെല്ലാ മെഷീൻസും ചെയ്യുന്നത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. ഇപ്പോൾ കസ്റ്റമർക്ക് ഇതേപോലെ ഫൈവ് ട്രേ വേണം, അവർക്ക് ഇതേപോലെ നോർമൽ മെഷീൻ മതി, അതാകുമ്പോൾ റേറ്റ് കുറവാണ്. ഈ ബോഡി വരുന്നത് ഹൈലം ഷീറ്റാണ് നമ്മുടെ നോർമൽ മെഷീൻസിൻ്റെ. ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഇരുമ്പിൽ വരുന്ന മോഡൽസ് ഉണ്ട്, ഇരുമ്പിൽ ഔട്ടർ ബോഡി വരുന്ന മോഡൽസ് ഉണ്ട്, അതും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കസ്റ്റമറുടെ ആവശ്യപ്രകാരം എന്താണോ, കസ്റ്റമർക്ക് എന്ത് മെറ്റീരിയലാണോ, എങ്ങനത്തെ ഇത് വെച്ചിട്ടാണോ വേണ്ടത്, കസ്റ്റമൈസ് നമ്മൾ എല്ലാ ഡ്രയറും ചെയ്ത് നൽകുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞ മെഷീൻ, വീട്ടിലേക്ക് ഉപയോഗം വരുന്ന ഏറ്റവും കുഞ്ഞ മെഷീൻ വരുന്നത്. അപ്പം നമ്മുടെ എല്ലാ മെഷീൻസും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ എല്ലാ മെഷീൻസിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. നമ്മൾ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ എത്തിച്ചേരാനായിട്ടും പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് മെഷീനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മെഷീൻ മാത്രമല്ല, നമുക്കിനി ഏഴ് ട്രേ കഴിഞ്ഞ പിന്നെ പത്ത് ട്രേ, പതിനാല് ട്രേ, ഇരുപത് ട്രേ, മുപ്പത് ട്രേ, അമ്പത് ട്രേ, നൂറ് ട്രേ. കസ്റ്റമർക്ക് എത്ര ട്രേസിൽ ഡ്രയറാണോ വേണ്ടത്, എന്ത് ക്വാണ്ടിറ്റിയിലാണോ വേണ്ടത്, എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ, അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് എല്ലാ ഡ്രയറും ചെയ്ത് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നല്ല മഴക്കാലമാണ്. മഴക്കാലത്തൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണക്കാൻ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം നാളികേരം അല്ലെങ്കിൽ ജാതിക്ക അങ്ങനെ സംഭവമൊക്കെ ഉണക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.